ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതൊരു കൊച്ചു ലോങ് വീഡിയോ ആണ് കേട്ടോ. ആ ഞാനിന്ന് കൊല്ലം വരെ പോയിരുന്നു. ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൊല്ലത്ത് ഇങ്ങനെ ഒരു പോക്കും വരവൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിലെ കാര്യമായിട്ടൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പോയ വഴിക്ക്, പോയപ്പോഴല്ല ഞാൻ തിരിച്ചു വന്നപ്പോൾ എടുത്ത കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയേ. ഇത് കണ്ടോ, ഇതാ നമ്മുടെ കൊല്ലം ടൗണേ. നല്ല ഭംഗിയാണ് കേട്ടോ. കൊല്ലത്തെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും നല്ല ഭംഗിയാണേ കാണാൻ. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനല്ല കേട്ടോ. എനിക്ക് എവിടെ പോയാലും തിരിച്ച് എൻ്റെ സ്വന്തം ഇല്ലത്തെത്തിയാലേ ഒരു സമാധാനമുള്ളേ. അതിപ്പോൾ എത്ര ദൂരെയുള്ള ഭംഗിയുള്ള എന്ത് സ്ഥലങ്ങളായാലും സ്വന്തം വീട്ടിലെത്തുമ്പോഴുള്ളൊരു സമാധാനം ഉണ്ടല്ലോ, ആ ഒരു ഫീല്. അങ്ങനെ ഞാൻ പോയി. ഞാൻ തനിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എങ്ങനെ തനിച്ച് പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. പറയുന്ന പോലെ ഒറ്റയ്ക്കായെന്നുള്ളൊരു തോന്നൽ നമ്മളിപ്പം കൂട്ടിന് ആരും ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആ ഒരു യാത്രയുടെ ഒരു ഫീല് നമ്മൾ തന്നെ ആസ്വദിക്കാൻ തുടങ്ങും. എൻ്റെ ഹസ്ബൻഡിനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ഇപ്പം കണ്ടോ, നമ്മുടെ ആ പാലമൊക്കെ കഴിഞ്ഞു, ഹൈസ്കൂൾ ജംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള വരവാണിത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വണ്ടി നിർത്തിയപ്പോൾ കണ്ടോ, റോഡ് സൈഡിൽ തന്നെ കുറച്ച് നല്ല നമ്മുടെ ചെമ്പകം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ റോഡ് സൈഡ് ഇങ്ങനെ ഇങ്ങനെ ആ റോഡിന് നടുക്ക് അവരിങ്ങനെ കുറച്ച് ഭാഗത്ത് ചെടികൾ നട്ട് പിടിപ്പിച്ച് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അതേസമയം ഇതിൻ്റെ ഒരു കമ്പ് ഞാനൊരു എത്രയോ വട്ടം വീട്ടിൽ കൊണ്ട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും കമ്പ് വേര് പിടിച്ചിട്ടില്ല. അതെനിക്കറിഞ്ഞൂടാ കേട്ടോ അതെന്താണെന്നങ്ങനെ. നമ്മുടെ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എന്താ ഓരോരോ സ്ഥലങ്ങൾ. ഞാൻ എൻ്റെ ദന്ത ദന്ത ഡോക്ടറെ കാണാൻ വേണ്ടി ഞാൻ പോയതാണ് കേട്ടോ. മൂന്ന് ദിവസം കൊണ്ട് പോകുന്നുണ്ട്, ഇനിയും പോകണം. അപ്പോൾ നിങ്ങളെ ഞാൻ പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുണ്ടറ എത്തി കേട്ടോ, നമ്മുടെ സ്വന്തം കുണ്ടറ. കുണ്ടറ എത്തിയപ്പോൾ തന്നെ പകുതി ഒരു സമാധാനമാണേ. ഇതാ അതെല്ലാം കഴിഞ്ഞതാണ് ഞങ്ങളുടെ വീടെത്തി. വീട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. മഴയായതുകൊണ്ട് നന്നായിട്ട് തെന്നിക്കിടക്കുക റോഡൊക്കെ. അങ്ങനെ ഞാൻ ഒരു മൂന്ന് മൂന്നര നാല് മണിയായപ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോകാൻ ഞാൻ ദാണ്ടെ തിരിച്ച് വീടെത്തുന്നത് കണ്ടോ. കുറച്ച് റോഡിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് ഉള്ളിലോട്ട് പോകണം നമ്മുടെ വീട്ടിലോട്ട്. ഈ സൈഡിലുള്ള കൊട്ടാരം പോലുള്ള വീടുകളൊന്നും നിങ്ങൾ അമ്പരക്കണ്ട, അതൊന്നും എൻ്റെ വീടല്ല. ഇന്നെന്തായാലും പോയ വഴിക്ക് വലുതായിട്ട് മഴ പെയ്തില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് അവിടെയൊക്കെ മഴയുണ്ടായിരുന്നോ ഇന്ന്? പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്തൊന്ന് സഹായിക്കണേ. നമ്മുടെ വീടെത്തി കേട്ടോ. അതുകൊണ്ട് ഈ പച്ചപ്പ് പിടിച്ച സ്ഥലമാണ് എൻ്റെ സ്വന്തം ഇല്ലം. ഇപ്പോൾ എന്നെ കാണുമ്പോൾ ഇപ്പോൾ രണ്ടുപേരും ഓടി വരും കണ്ടോ. എന്നെ കണ്ടപ്പോൾ ഒരാൾ ഓടി വരുന്നുണ്ടോ കാശുട്ടി.
കാശുകുട്ടിയുടെ സന്തോഷം കണ്ടോ? കാശുകുട്ടിയും ചെണ്ടും ഉണ്ടോ? ചെണ്ടുക്കുട്ടിയും കാശുകുട്ടിയും കൂടെ നമ്മളെ കണ്ടാണ്ട് ചെണ്ടു ക്യാമറ കണ്ടോണ്ട് നാണം കാണിക്കുന്നുണ്ടോ? എൻ്റെ കുട്ടാപ്പി കുട്ടാപ്പി ഇവനും എന്നെ തിരക്കിയിരിക്കും കേട്ടോ. എന്നെ കാത്ത് എത്ര പേരാണെന്നറിയാവോ ഞാൻ വരുന്നേ നോക്കിയിരിക്കുന്നേ. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. പൂച്ചയായാലും ശരി തന്നെ എന്നെ എന്നെ നോക്കി എത്ര പേരായിരിക്കുന്നത് ഞാൻ വരുന്നേ വെയിറ്റ് ചെയ്തിട്ട്. എൻ്റെ കാശി എന്നോട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പൂപ്പൻ്റെ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയുക. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചെയ്യണേ.
ഞാൻ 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 ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ അവിടെ വന്നിട്ടാണ് ഞാൻ ചോറ് കഴിച്ചേട്ടോ. ഹസ്ബൻഡ് ഉള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കടലക്കറിയും ഉണക്കമീൻ കറിയായിരുന്നു.
ഞാൻ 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 ഞാൻ
അതും കൂട്ടി ഞാൻ ചോറുണ്ടു. വിശന്ന് വലഞ്ഞു പോയായിരുന്നു കേട്ടോ അത്രയും സമയമായപ്പോഴത്തേനും. പിന്നെ വൈകുന്നേരം ഞാൻ സമൂസ രണ്ട് സമൂസ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചായ ഇട്ട് കുടിച്ച് സമൂസയും കഴിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുറച്ച് നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഞാൻ ഞാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഓക്കെ, ടാറ്റാ.
ഓക്കെ ടാറ്റ,
അടുത്ത വീഡിയോ കാണാം. Bye
bye. അടുത്ത വീഡിയോ കാണാം.
അടുത്ത മീനെ കാണാം.
ബൈ.
മീൻ.